പുതിയ മന്ത്രിസഭ പ്രഖ്യാപിച്ച കനേഡിയൻ പ്രധാനമന്ത്രി MARK CARNEY. പുതുമുഖങ്ങളാൽ നിറഞ്ഞതാണ് CANADA യിലെ പുതിയ മന്ത്രിസഭ. 28 മന്ത്രിമാരും 10 സെക്രട്ടറിമാരും അടങ്ങുന്ന ക്യാബിനറ്റിൽ 24 പേർ പുതുമുഖങ്ങളാണ്. അമേരിക്ക CANADA ബന്ധത്തെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ വംശജ അനിത ആനന്ദിനെ പുതിയ വിദേശകാര്യമന്ത്രിയായി നിയമിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ ലിംഗസമത്വം നിലനിർത്താനുള്ള ട്രൂഡോ നയം കാർണിയും തുടരുന്നതാണ് പുതിയ മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ തിരഞ്ഞെടുപ്പുകൾ പറയുന്നത്. കനേഡിയക്കാർ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായ മാറ്റം കൊണ്ടുവരാനാണ് CANADA യിലെ പുതിയ മന്ത്രാലയം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാർണി വ്യക്തമാക്കി. മെലാന ജോളിയെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് മാറ്റി വ്യവസായ വകുപ്പിന്റെ ചുമതല നൽകി. മനീന്ദർ സിംഗ് സന്ധുവാണ് അന്താരാഷ്ട്ര വ്യാപാര മന്ത്രി. 13 പേർ ആദ്യമായി എംപിമാരാകുന്നവരാണ്. അനിത ആനന്ദ് ഉൾപ്പെടെ Gary Anandasangaree, Sean Fraser, Dominic LeBlanc, Melanie Joly, Chrystia Freeland തുടങ്ങിയ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന്റെ കാലത്തെ പ്രഗത്ഭർ ക്യാബിനറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ട്രൂഡോ സർക്കാരിൽ ഏറ്റവും വിമർശനം ഏറ്റുവാങ്ങിയ കുടിയേറ്റവും ഊർജവും വകുപ്പ് പുതിയ മന്ത്രിമാർക്കാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യയും CANADA യും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതായിരുന്നില്ല. കാർണിയുടെ ആഗോള വ്യാപാര പദ്ധതിയുടെ പ്രധാന ഭാഗമായി INDIA മാറുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇരു രാജ്യങ്ങളും. പുതുക്കിയ INDIA CANADA സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനായുള്ള ചർച്ചകൾ ഉടൻ പുനരാരംഭിക്കുമെന്നും വിദഗ്ധർ നിരീക്ഷിക്കുന്നു. അതേസമയം കടുത്ത തൊഴിലില്ലായ്മ നേരിടുന്ന രാജ്യമാണ് CANADA. ഒരു മാസത്തിനിടെ 30,000-ത്തിലധികം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. ഇതിനെയെല്ലാം മറികടക്കുക എന്നതാണ് പുതിയ കനേഡിയൻ സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. കാർണി മന്ത്രിസഭയുടെ ആദ്യ യോഗം ഇന്ന് നടക്കും. 27-ന് പാർലമെന്റും ചേരും. International desk, Shekinah news.